ഒരു കുട്ടിയുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നൊരു ഘടകം ഏതാണ്? അത് അമ്മ കൊടുക്കുന്ന സ്നേഹമാണ്. ഒരു യൂണിവേഴ്സിറ്റിയിൽ നടത്തിയൊരു സ്റ്റഡി റിപ്പോർട്ടാണ്. ഒരു 1000-ഓളം അമ്മമാരിൽ അവരെ കുട്ടികളെ എങ്ങനെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അവരുടെ സ്നേഹത്തെ ഒരു 6 പോയിൻ്റ്, നല്ല സ്നേഹമുണ്ടെങ്കിൽ 6 അങ്ങ് അളക്കാനും വേണ്ടി പറഞ്ഞു. എന്നിട്ട് അവർ ഉപയോഗിച്ച വാക്കുകളൊക്കെ ഒന്ന് വിലയിരുത്തി. അപ്പോൾ കുട്ടികൾക്ക് ആ അമ്മമാരോടുള്ള സ്നേഹത്തിൻ്റെ ആ ഒരു തോത് അളക്കാൻ പറ്റി. ഒരു 18 വയസ്സായപ്പം ഏറ്റവും കൂടുതൽ സ്നേഹം ലഭിച്ച കുട്ടികൾ അവർ കൂടുതൽ ക്രിയേറ്റീവായിട്ടും അവർ കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവരായിട്ടും ഏറ്റവും കൈൻഡായിട്ടും മറ്റുള്ളവർ ദയ കാണിക്കുന്നവരുമായൊക്കെ കാണപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ മാനസികമായി ഒരു തുറന്ന മനസ്സുള്ളവരായും അവരെ കാണപ്പെട്ടു. ഈവൻ ഒരു ഐഡൻറ്റിക്കൽ ഇരട്ടകളിൽ പോലും കൂടുതൽ സ്നേഹം ലഭിച്ച കുട്ടി അതിനനുസരിച്ചുള്ള ഒരു വ്യത്യസ്ത, അതിനനുസരിച്ചുള്ള ഒരു നല്ല സ്വഭാവത്തിലൂടെ വളരുകയും കുറച്ച് സ്നേഹം കുറഞ്ഞ കുട്ടിക്ക് അതിൻ്റേതായ ഒരു പേഴ്സണാലിറ്റിയുമാണ് രൂപപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റി. സ്നേഹത്തിന് മനുഷ്യനെ രൂപപ്പെടുത്തുന്നതിൽ ചെറിയ റോളൊന്നല്ല, ചെറിയൊരു നമ്മൾ ആശീർവാദം നൽകുന്ന നല്ലൊരു വാക്ക്, ചെറിയൊരു ആലിംഗനം, ചെറിയൊരു തലോടൽ, ഇതൊക്കെ നമ്മുടെ പേഴ്സണാലിറ്റിയെ ഭാവിയിൽ നന്നായിട്ട് രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. പലപ്പോഴും നമ്മളിലൊന്നും ഇത്തരം ശീലങ്ങൾ അപ്രത്യക്ഷമാണ് എന്നാണ് ഏറ്റവും വലിയൊരു വിഷമം. അതൊക്കെ വീണ്ടും രൂപപ്പെടുത്തിയിട്ട് നമ്മൾ കുട്ടികളുടെയൊക്കെ ഫ്യൂച്ചർ ഡെവലപ്പ് ചെയ്യാൻ ഇതിന് വലിയ റോളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നേറുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ വീട്ടിൽ കുട്ടികളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ ശരിക്ക് ഒന്ന് ഹഗ് ചെയ്യാനും ശരിക്കൊന്ന് ആലിംഗനം ചെയ്യാനും ശരിക്കൊരു ഉമ്മ കൊടുക്കാനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുക.